5 തവണയിൽ കൂടുതൽ അമിത വേഗത്തിന് ക്യാമറയിൽ കുടുങ്ങിയതിന് പിഴയടയ്ക്കാതെ 26,000 പേർ. ലൈസൻസും രജിസ്ട്രേഷനും റദ്ദാക്കി പിഴ പിടിക്കാൻ പദ്ധതിയിടുകയാണ് സർക്കാർ. നാലുവരി പാതകളിൽ 90 കിലോമീറ്ററും ദേശീയ പാതകളിൽ 85ഉം സംസ്ഥാന പാതകളിൽ 80ഉം കിലോമീറ്ററാണ് വേഗപരിധിയെന്ന് അറിയാത്തവരാണ് മലയാളികൾ. റോഡിലൂടെ ചീറിപ്പാഞ്ഞ് വാഹനമോടിക്കുന്ന കാര്യത്തിൽ മലയാളികൾ ഒട്ടും പുറകിലല്ല. എന്നാൽ ഈ ചീറിപ്പായൽ പലപ്പോഴും നിയമം തെറ്റിച്ചുകൊണ്ടാകുമ്പോൾ വീട്ടിൽ ചീട്ടെത്തുക പതിവാണ്. അമിത വേഗതയുടെ പിഴ അടയ്ക്കണം എന്നാവശ്യപ്പെട്ടുള്ള ചീട്ട് വീട്ടിലെത്താൻ കാരണം ക്യാമറയിൽ പലരും കുടുങ്ങുന്നതാണ്. എന്നാൽ പിഴയടയ്ക്കാതെ മുങ്ങുന്നവരും ഏറെയാണ്. ഇത്തരക്കാരെ ശരിക്കും വരുതിയിൽ നിർത്താൻ ഒരുങ്ങുകയാണ് സർക്കാർ. അമിത വേഗത്തിൽ പാഞ്ഞ് ക്യാമറയിൽ കുടുങ്ങിയതിന്റെ പിഴത്തുക അടച്ചില്ലെങ്കിൽ വാഹനത്തിന്റെ രജിസ്ട്രേഷനും ഉടമയുടെ ഡ്രൈവിംഗ് ലൈസൻസും റദ്ദാക്കാൻ ഗതാഗത വകുപ്പ് നടപടി തുടങ്ങി. കഴിഞ്ഞ വർഷം കുടുങ്ങിയത് 4.6 ലക്ഷം വാഹന ഉടമകളാണ്. ഇതിൽ 15% പേർ പിഴയടച്ചിട്ടില്ല. 2017-ലും 18-ലുമായി അമിത വേഗതയിൽ 5 തവണയും അതിലേറെ തവണയും കുടുങ്ങിയത് 48,000 വാഹനങ്ങൾ. 5 തവണയിലേറെ കുടുങ്ങിയിട്ടും പിഴയടയ്ക്കാത്ത 26,322 പേർക്കാണ് ആദ്യം നോട്ടീസ് അയക്കുന്നത്. ഒരു തവണ ക്യാമറയിൽ കുടുങ്ങിയാൽ 400 രൂപയാണ് പിഴ. കഴിഞ്ഞ വർഷം 10 തവണയിൽ കൂടുതൽ കുടുങ്ങിയ 2,500 പേർ പണമടയ്ക്കാനുണ്ട്. 2 മാസത്തിനിടെ 50 തവണ അമിത വേഗത്തിന് പിഴയടച്ച വാഹന ഉടമകളുമുണ്ട്. ഒറ്റ യാത്രയിൽ തന്നെ 7 തവണ അമിത വേഗത്തിന് കുടുങ്ങിയവരുമുണ്ട്. 25 തവണയിൽ കൂടുതൽ കുടുങ്ങിയിട്ടും പണമടയ്ക്കാത്ത 497 പേരുണ്ട്. 10നും 25നും ഇടയിൽ തവണ കുടുങ്ങിയിട്ടും പിഴയടയ്ക്കാത്തവർ 25,825 പേരാണ്. നോട്ടീസ് തപാൽ വഴി ലഭിച്ചിട്ടില്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ വെബ്സൈറ്റിൽ പരിശോധിച്ചാൽ ക്യാമറയിൽ കുടുങ്ങിയോ എന്ന് അറിയാൻ സാധിക്കും. 2017-ൽ 4,287 പേരാണ് റോഡപകടത്തിൽ മരിച്ചത്. കൂടുതൽ അപകടവും അമിതവേഗം കൊണ്ടുണ്ടായതാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കർശന നിലപാടിലേക്ക് സർക്കാർ കടക്കുന്നത്. 5 തവണ അമിതവേഗത്തിന് പിടിയിലായാൽ ലൈസൻസ് റദ്ദാക്കുമെന്ന് നേരത്തെ തീരുമാനമെടുത്തിരുന്നെങ്കിലും നടപ്പായിട്ടില്ല. ദേശീയപാതകളിൽ വേഗതയുടെ തോത് ഉയർത്തി കഴിഞ്ഞ വർഷം കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയെങ്കിലും കേരളത്തിലെ ദേശീയപാതകളുടെ അവസ്ഥ പരിഗണിച്ച് സംസ്ഥാന സർക്കാർ നിലവിലുള്ള വേഗത്തിന്റെ തോത് ഉയർത്തിയിരുന്നില്ല. നാലുവരി പാതയിൽ കേന്ദ്ര സർക്കാർ 100 കിലോമീറ്റർ വേഗമാണ് കാറുകൾക്ക് നിർദ്ദേശിക്കുന്നത്. നഗരപരിധിയിൽ ഇത് 70 കിലോമീറ്ററാണ്. പക്ഷേ കേരളത്തിൽ 2014-ൽ നിശ്ചയിച്ച വേഗം തന്നെയാണ് നിലവിൽ. ഇത് ദേശീയപാതയിൽ 85 കിലോമീറ്റർ, സംസ്ഥാന പാതയിൽ 80, നാലുവരി പാതയിൽ 90 കിലോമീറ്റർ, മറ്റു റോഡുകളിൽ 70 കിലോമീറ്റർ, നഗരപരിധിയിൽ 50 കിലോമീറ്റർ എങ്ങനെയാണ്? ഈ പരിധി ഉയർത്തണമെന്ന ആവശ്യവും ശക്തമാണ്. മികച്ച റോഡുള്ള സ്ഥലങ്ങളിലെങ്കിലും വേഗത്തിൽ പോകാൻ കഴിയണമെന്നാണ് വാഹനയാത്രക്കാരുടെ പക്ഷം. പലപ്പോഴും മികച്ച റോഡുള്ള തിരുവനന്തപുരത്തെ കവടിയാർ മേഖലയിലടക്കം വാഹനങ്ങൾ ചീറിപ്പായുന്ന അവസ്ഥയുണ്ട്. ഇവിടെ അമിത വേഗതയ്ക്ക് 50-ലേറെ തവണ കുടുങ്ങിയവരും ഉണ്ട്.